നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യസഭയിലെ ഭരണഘടനാ ചർച്ചയിൽ പ്രതിപക്ഷത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് കേന്ദ്രമന്ത്രി amit shah. സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഇന്ത്യ രൂപപ്പെട്ടപ്പോൾ പലരും രാജ്യം തകരുമെന്ന് കളിയാക്കിയെന്ന് അദ്ദേഹം പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെയുള്ളവരുടെ പ്രവർത്തന ഫലമായാണ് രാജ്യം ശക്തമായി ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന്. ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറി. ബ്രിട്ടനും ഇപ്പോൾ ഇന്ത്യക്ക് പുറകിലാണ്. ലോകത്തെ ഏറ്റവും മികച്ചതും സമഗ്രവുമായ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. congress ഭരണഘടനയുടെ അന്തസ്സ് ഹനിക്കും വിധം കൂട്ടിച്ചേർക്കലുകൾ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അകത്തൊന്നുമില്ലാത്ത ഭരണഘടനയുടെ പകർപ്പുമായി നടക്കുന്ന rahul gandhiയുടെയും കൂട്ടുകാരുടെയും നാടകത്തിന് ഭാരതത്തിലെ ജനങ്ങൾ മറുപടി നൽകുമെന്ന് കേന്ദ്രമന്ത്രി amit shah. congress ഭരണഘടനയെ ബഹുമാനിച്ചിരുന്നെങ്കിൽ അവർക്ക് അഴിമതി നടത്താനാകുമായിരുന്നില്ല. കുടുംബവാഴ്ചയും അവരുടെ പദവികളും ഉപേക്ഷിക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് congress ഭരണഘടനയെ ബഹുമാനിക്കാത്തത്. നരേന്ദ്രമോദി സർക്കാരിന് ഭരണഘടന വെറുമൊരു രേഖ മാത്രമല്ല, പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനും രാഷ്ട്ര നിർമ്മാണത്തിനുമുള്ള പ്രധാന പ്രചോദനമാണ്, amit shah വ്യക്തമാക്കി. രണ്ട് ദിവസമായി രാജ്യസഭയിൽ നടന്ന ഭരണഘടനാ ചർച്ചയിൽ മറുപടി നൽകുകയായിരുന്നു amit shah. ബ്രിട്ടനിലെ രാജ്ഞിയുടെ വാച്ചിലെ സമയത്തിനനുസരിച്ച് വൈകിട്ടത്തെ ബജറ്റ് അവതരണം മാറ്റാൻ പോലും കോൺഗ്രസിന് പറ്റിയില്ല. rahul gandhi ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഭരണഘടനയെ ഉപയോഗിക്കുന്നത്. ഭരണഘടന കയ്യിൽ വെച്ച് congress കള്ളം പറയുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലായവരുടെ പാർട്ടികൾ ഇപ്പോൾ കോൺഗ്രസിനൊപ്പമുണ്ട്. ഇപ്പോൾ ആരോടൊപ്പമാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് ചോദിച്ച് അദ്ദേഹം ഇടതുപക്ഷത്തെ പരിഹസിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് പാട്ടുകൾ പോലും congress നിരോധിച്ചു. ഇവരാണ് ജനാധിപത്യത്തെ പറ്റി പറയുന്നത്. ഇന്ദിരാഗാന്ധിക്കെതിരെ എഴുതിയ ദുഷ്യന്ത് കുമാറിന്റെ കവിത സഭയിൽ വായിച്ചുകൊണ്ടാണ് amit shah വിമർശനം ഉന്നയിച്ചത്. യുവാവെന്ന് സ്വയം വിളിക്കുന്ന അമ്പത്തിനാലുകാരനായ നേതാവ് എൻ ഡി എ സർക്കാർ ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞ് ഭരണഘടനയെ കയ്യിൽ പിടിച്ച് അലഞ്ഞു തിരിയുകയാണ്. പതിനാറ് വർഷത്തെ ഭരണത്തിൽ B J P ഇരുപത്തിരണ്ട് ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനായിരുന്നു ഇത്. എന്നാൽ അമ്പത്തഞ്ച് വർഷത്തിനിടെ congress എഴുപത്തിയേഴ് തവണ ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയത് സ്വന്തം താൽപര്യങ്ങൾക്കും വോട്ട് ബാങ്ക് സംരക്ഷിക്കാനുമായിരുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് മാത്രം congress മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കി. മുത്തലാഖ് നിരോധനം നിയമം നടപ്പാക്കിയതിലൂടെ മോദി സർക്കാർ മുസ്ലിം സ്ത്രീകളുടെ കണ്ണീരൊപ്പി. ഏത് പാർട്ടിയാണ് ഭരണഘടനയെ ബഹുമാനിച്ചതെന്നും അല്ലാത്തതെന്നും മനസ്സിലാക്കാൻ ഇരു സഭകളിലും നടന്ന സംവാദങ്ങൾ ജനങ്ങളെ സഹായിക്കുമെന്നും amit shah കൂട്ടിച്ചേർത്തു. congress ഭരണത്തിൽ കീഴിലുള്ള ഭേദഗതികൾ amit shah അക്കമിട്ട് നിരത്തിയാണ് പറഞ്ഞത്. ഒന്നാം ഭേദഗതി ജൂൺ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അന്തരിച്ച ജവഹർലാൽ നെഹ്റു വരുത്തിയ ആദ്യത്തെ ഭേദഗതി ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ വെട്ടിച്ചുരുക്കി. ഇരുപത്തിനാലാം ഭേദഗതി നവംബർ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അന്തരിച്ച ഇന്ദിരാഗാന്ധി വരുത്തിയ ഈ ഭേദഗതി പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ കുറയ്ക്കുന്നതിനും അവരുടെ അലംഘനീയത കുറയ്ക്കുന്നതിനും പാർലമെന്റിനെ അധികാരപ്പെടുത്തി. മുപ്പത്തൊമ്പതാം ഭേദഗതി ഓഗസ്റ്റ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രാഷ്ട്രീയ നേതൃത്വത്തെ സംരക്ഷിക്കുന്നതിനായി അടിയന്തരാവസ്ഥ കാലത്ത് നടപ്പാക്കിയ പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും തെരഞ്ഞെടുപ്പിനെ ജുഡീഷ്യൽ സൂക്ഷ്മ പരിശോധനയിൽ നിന്ന് ഒഴിവാക്കി. എഴുപത്തഞ്ചാം ഭേദഗതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഷാ വാദിച്ച അധിക മാറ്റങ്ങൾ കൊണ്ടുവന്നു. കൂടാതെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കാൻ സർക്കാർ തയ്യാറാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിൽ പറഞ്ഞു. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നിർദ്ദേശിച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി അമിത് ഷാ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിന് മറുപടിയില്ലാത്തതിനാൽ congress പതിവ് പോലെ അമിത് ഷാ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം നുണങ്ങളുടെ കെട്ടെന്ന് വിശേഷിപ്പിച്ച് നിലവിളി തുടങ്ങിയിട്ടുണ്ട്. News desk Janmabhumi.